ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഡോക്ടർ സത്യാമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് സത്യാമ്മയുടെ പ്രഷറൊക്കെ നോക്കണമെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് എങ്കിലും ഒത്തിരി ടെൻഷനായിട്ട് നിൽക്കുകയല്ലേ, ഒന്ന് പരിശോധിച്ചേക്കാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സത്യാമ്മയുടെ പുറകിൽ കൂടി ശാലിനി വിഷ്ണുവിന്റെ റൂമിലേക്ക് പോകുന്നു. ഡോക്ടർ സത്യാമ്മയും കൂട്ടിയിട്ട് ക്യാബിലേക്ക് പോയിട്ട് പരിശോധനയൊക്കെ നടത്തുകയാണ്. ശാലിനി ഒരുപാട് സങ്കടത്തോടെ വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഞാൻ കാരണമാണല്ലോ വിഷ്ണുവേട്ടൻ ഈ സിറ്റുവേഷനൊക്കെ വന്നതെന്നൊക്കെ. ഞാൻ ഈ നാട്ടിലുണ്ടായിട്ട് പോലും നമുക്ക് പരസ്പരം ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നു. എത്രയും പെട്ടെന്ന് സുഖമായിട്ട് വിഷ്ണുവേട്ടൻ വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ എന്റെ നെഞ്ചിലെ തീ അണയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി കരയുന്നു. ശാലിനി എഴുന്നേറ്റിട്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്ന് നെറ്റിയിൽ ഒരു മുത്തം കൊടുക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് വേണ്ടാന്ന് വെക്കുന്നുണ്ട്. ഞാൻ ദേഹത്ത് തൊട്ടാൽ വിഷ്ണുവേട്ടൻ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കും, ആ റിസ്ക് എടുക്കണ്ടെന്നൊക്കെ കരുതുന്നു. ശാലിനി പിന്നോട്ടായുമ്പോഴേക്കും ശാലിനിയുടെ മാലയും വിഷ്ണുവിന്റെ മാലയും കൂടെ കോർത്തിണങ്ങിയിരിക്കുന്നു. ശാലിനി മാല എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, രണ്ടും കോർത്തിണങ്ങി കിടക്കുകയാണ്. ശാലിനി വിഷ്ണുവും ശാലിനിയുമായിട്ടുള്ള പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. ഡോക്ടർ സത്യാമ്മയുടെ BP പരിശോധിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു കോൾ വരുന്നുണ്ട്. ഡോക്ടർ അത് അറ്റൻഡ് ചെയ്യുമ്പോൾ സത്യാമ്മ അവിടെ നിന്നും ഇറങ്ങിപ്പോരുന്നു. വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വിഷ്ണുവിന്റെ റൂമിനകത്തേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് ഡോക്ടർ വന്ന് സത്യാമ്മയെ വീണ്ടും തടയുന്നുണ്ട്, പൾസ് നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശാലിനി അപ്പോൾ മാലയുടെ കുരുക്കൊക്കെ മാറ്റിയതിന് ശേഷം വിഷ്ണുവിന്റെ കാലിൽ തൊട്ട് വന്നിക്കുന്നു. അതിനുശേഷം പോവാണ് വിഷ്ണുവേട്ടാന്ന് പറഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങുന്നു. സത്യാമ്മ കാണാതെ വെളിയിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. വിഷ്ണു പെട്ടെന്നാണെങ്കിൽ ചാടി എഴുന്നേക്കുന്നുണ്ട്. ശാലിനി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വിഷ്ണു പറയുന്നുണ്ട് ശാലിനി വന്നിരുന്നു എന്നൊക്കെ. ആ സമയത്ത് സത്യാമ്മയും ഡോക്ടറും എല്ലാം അകത്തേക്ക് ചെല്ലുന്നു. സത്യാമ്മ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നു ശാലിനി വന്നിരുന്നു എന്ന്. സത്യാമ്മയും ഡോക്ടറും അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, നിനക്ക് തോന്നിയതാണെന്നൊക്കെ, പനിയായതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നിയതാണെന്ന് പറയുന്നു. വിഷ്ണു പക്ഷെ സമ്മതിക്കുന്നില്ല, എനിക്ക് ഉറപ്പുണ്ട് ഇവിടെ ശാലിനി വന്നെന്നൊക്കെ പറയുന്നു. ശാലിനി നടന്നു പോകുമ്പോഴും വിഷ്ണു പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ശാലിനിക്ക് ഒരുപാട് സങ്കടമാകുന്നു. ഡോക്ടർ വിഷ്ണുവിനോട് റെസ്റ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു കിടത്തുന്നുണ്ട്. എല്ലാരും വെളിയിൽ പോയതിനു ശേഷം വിഷ്ണു എഴുന്നേക്കുന്നുണ്ട്. അതിനുശേഷം സ്വയം പറയുന്നുണ്ട് എനിക്കുറപ്പുണ്ട് ശാലിനി നീ എൻ്റെ അടുത്ത് വന്നിരുന്നു, എനിക്കുറപ്പാണെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സത്യയും പപ്പിമോളും ഫോണിൽ സംസാരിക്കുകയാണ്. രണ്ടുപേരും അമ്മമാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ശാലിനിക്കും ശ്യാമയ്ക്കും കൊടുക്കുന്നു. ശ്യാമയാണെങ്കിൽ കുഞ്ഞേച്ചി എന്നും പറഞ്ഞാണ് വിളിച്ചു തുടങ്ങുന്നത്. അത് കേൾക്കുമ്പോൾ പപ്പിമോൾ ചോദിക്കുന്നുണ്ട് എന്തിനാണ് കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്നത്, നേരത്തെ അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അങ്ങനെയല്ല വിളിച്ചത്, മോൾക്ക് തോന്നിയതാണെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല പപ്പിമോളെ അമ്പലത്തിൽ വെച്ച് രക്ഷിച്ചത് സത്യയുടെ അമ്മയാണല്ലോ, അപ്പൊ ഞാനും കണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് എനിക്ക് പരിചയമെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്കും ശാലിനിക്കും ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, കുട്ടികളുള്ളത് കൊണ്ട് കുട്ടികളുടെ കയ്യിൽ തന്നെ ഫോൺ കൊടുക്കുന്നു. അതിനുശേഷം സത്യയും പപ്പിമോളും സംസാരിക്കുന്നു.
പപ്പിമോൾ സത്യമോളോട് പറയുന്നുണ്ട്, വല്യച്ഛനാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാണ്, അച്ചമ്മയാണെങ്കിൽ വിവാഹത്തിന് നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, വല്യച്ഛനാണെങ്കിൽ ചേച്ചിയമ്മയാണ് ഇഷ്ടമെന്നൊക്കെ പറയുന്നു. സത്യമോൾ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ചമ്മ ഒരു ദുരന്തമാണല്ലോടി എന്നൊക്കെ, എന്തായാലും ചേച്ചിയമ്മയെ വരുത്തണം, അത് മാത്രമേ ഒരു വഴിയുള്ളെന്നൊക്കെ പറയുന്നു. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, വല്യച്ഛന്റെ വിവാഹം മുടക്കാൻ നീയല്ലേ സഹായിച്ചത്, അതുപോലെ ചേച്ചിയമ്മയെ കൊണ്ടുവരാനും നീ ഒരു വഴി പറഞ്ഞു തരാനെന്നൊക്കെ പറയുന്നു. സത്യമോൾ അപ്പോൾ എന്തോ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഐഡിയ കേട്ട് കഴിയുമ്പോൾ പപ്പിമോൾ നല്ല ഐഡിയ ആണെന്നൊക്കെ പറയുന്നു. സത്യമോളും അപ്പോൾ പറയുന്നുണ്ട്, ഈ ഐഡിയ കാരണം ചേച്ചിയമ്മ വീട്ടിലേക്ക് തന്നെ എത്തുമെന്നൊക്കെ. ശേഷം രണ്ടുപേരും ഫോൺ വെക്കുന്നു. വിഷ്ണു റൂമിൽ വന്നിട്ട് ശാലിനിയെ കുറിച്ച് ഓർക്കുന്നു. ശാലിനിയെ ശാരദ അമ്മയുടെ ഹോട്ടലിൽ വെച്ച് കണ്ടതൊക്കെ ഓർക്കുന്നു. ശ്യാമ ആഹാരമായിട്ട് പപ്പിമോളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് വിഷ്ണുവിന് കൊടുക്കാനാണെന്നൊക്കെ പറയുന്നു. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിഷ്ണു അച്ഛന് കൊടുക്കാം, എന്റെ കയ്യിൽ തരാനെന്ന് പറയുന്നു. ശ്യാമ കൊടുക്കുന്നുണ്ട്, സൂക്ഷിച്ചു കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. പപ്പിമോൾ ആഹാരമായിട്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.